ഒരു ഡിസിഷൻ എടുത്തു, നമുക്ക് പെർമനന്റ് സ്റ്റെറിലൈസേഷൻ ചെയ്യാമെന്ന്. ഒരു 10 കൊല്ലത്തിന് ശേഷം തോന്നുന്നു വീണ്ടും വേണം. എന്തെങ്കിലും പ്രശ്നമായിരിക്കാം, അതായത് ആദ്യത്തെ കുട്ടിക്ക് പ്രശ്നം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ലോസ് ഓഫ് ലൈഫ് ഉണ്ടാവാം, പല സിറ്റുവേഷൻസ് വരാം. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും റിവേഴ്സ് ചെയ്യാൻ പറ്റുമോ?
പുരുഷന്മാർക്ക് ഭയങ്കര ഡിഫിക്കൽട്ടാണ്, നമ്മൾ സാധാരണ ചെയ്യാറില്ല എക്സ്ട്രീംലി. സ്ത്രീകൾക്ക് റിവേഴ്സൽ ഓഫ് സ്റ്റെറിലൈസേഷൻ, അതായത് ഗർഭനിരോധന മാർഗത്തിൽ തന്നെ പെർമനൻറ്റ് സ്റ്റെറിലൈസേഷൻ, അതായത് ട്യൂബൽ ലൈഗേഷൻ എന്ന് പറയുന്ന പെർമനൻ്റ് ആയിട്ട് നിർത്തിയവർക്ക് പിന്നീട് കുട്ടികൾ വേണമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് റിവേഴ്സൽ ചെയ്യാൻ പറ്റും. പക്ഷെ റിവേഴ്സലിൻ്റെ സക്സസ്സും 100% അല്ല, നമുക്ക് ഉറപ്പായിട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ റിവേഴ്സൽ ചെയ്ത് വർക്ക് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ IVF കൂടെ ചെയ്യേണ്ടി വരും. പക്ഷെ റിവേഴ്സൽ ചെയ്യാൻ പറ്റും. അത് നമ്മൾ ഇപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ ലാപ്രോസ്കോപ്പി വഴിയാണ് ചെയ്യുക, കീ ഹോൾ സർജറിയാണ്. അപ്പോൾ ലാപ്രോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൊക്കിളിൻ്റെ ഉള്ളിൽ കൂടെ ക്യാമറ ഇട്ട് അകത്ത് നോക്കും. അപ്പോൾ നമുക്ക് ട്യൂബ് കാണാൻ പറ്റും. അപ്പോൾ പണ്ട് ട്യൂബ് എത്രത്തോളം റിമൂവ് ചെയ്തിട്ടുണ്ട്, രണ്ട് എൻഡും കാണാം. അപ്പോൾ ആദ്യം നമ്മളിത് റെക്കഗ്നൈസ് ചെയ്യണം, രണ്ട് എൻഡും ട്യൂബിൻ്റെ. ചിലപ്പോൾ ചില ആൾക്കാർ സിസേറിയൻ ചെയ്യുമ്പോൾ ഒരു ട്യൂബിൻ്റെ പകുതി കംപ്ലീറ്റ് കളയും. അപ്പം നമുക്ക് റിവേഴ്സൽ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ആദ്യം ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഡയഗ്നോസ്റ്റിക് ലാപ്പ് ആദ്യം കണ്ടുപിടിക്കാൻ വേണ്ടി ലാപ്രോസ്കോപ്പി ചെയ്യും. എന്നിട്ട് അതിനകത്ത് രണ്ട് എൻഡും കാണുവാണെങ്കിൽ, രണ്ടും ഇത് ഹെൽത്തി ആണെങ്കിൽ നമ്മളത് കൂട്ടി യോജിപ്പിക്കും. സർജറി ചെയ്ത് രണ്ടെണ്ണം തിരിച്ച് തയ്ച്ച് പിടിപ്പിക്കും. അതാണ് റിവേഴ്സൽ ഓഫ് സ്റ്റെറിലൈസേഷൻ.